Wayanad ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് എസ് എഫ് ഐ എറണാകുളം ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്തത് പ്രകാരമുള്ള ഒരു കളക്ഷൻ പോയിന്റിലാണ് ഇത്. മഹാരാജാസ് കോളേജിലെ കളക്ഷൻ പോയിന്റാണ്. ഇവിടെ വിദ്യാർത്ഥികൾ തന്നെ രാവിലെ മുതൽ ഈ കളക്ഷൻ പോയിന്റിലേക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ നമ്മൾ മുൻപ് ലോ കോളേജിൽ പോയപ്പോൾ അവിടെ കൂടുതലും വസ്ത്രങ്ങളും മറ്റ് അവശ്യ സാധനങ്ങളും കണ്ടെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കുക ഇവിടെ ഭക്ഷണ സാമഗ്രികളാണ് കൂടുതലും അവിടേക്ക് എത്തിക്കാൻ. ദുരന്ത പ്രദേശത്തേക്ക് ഏറ്റവും വേഗത്തിൽ ഭക്ഷണം എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ കളക്ഷൻ പോയിന്റിലേക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ വലിയ കൂട്ടായ്മയോടെ കൂടെ തന്നെ ഇവിടേക്ക് ഈ സാധനങ്ങൾ, ഭക്ഷ്യ സാധനങ്ങളൊക്കെ എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ യൂണിറ്റ് ഭാരവാഹികൾ തന്നെ ചേരുന്നുണ്ട്. നമസ്കാരം.
നമ്മൾ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലൊരു പരിപാടി ആസൂത്രണം ചെയ്യുന്നത് എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരമാണ്. നമ്മൾ ഇത്തരത്തിൽ ക്യാമ്പസിനകത്തേക്ക്, എറണാകുളം ജില്ലയ്ക്കകത്ത് ലോ കോളേജും മഹാരാജാസ് കോളേജും അടക്കമുള്ള ക്യാമ്പസുകൾക്കകത്ത് ഇത്തരത്തിൽ കളക്ഷൻ പോയിന്റുകൾ രൂപീകരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു നാടൊട്ടാകെ നമ്മുടെ കൂടെ നിൽക്കുന്നൊരു കാര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ഇന്നലെ ഈ കോൾ ചെയ്ത പരിപാടി ഇന്നലെ രാത്രി മുതൽ തന്നെ ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങൾ ക്യാമ്പസിനകത്തേക്ക് എത്തിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. അതെന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നാളെ ഒരു അഞ്ച് മണിയോടെയായിട്ട് ഇവിടെ അടുത്ത് കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെൻറ്ററിലേക്ക് ഈ കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും വേഗതയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
നാട് മുഴുവനായിട്ട് നമ്മുടെ ഭാഗമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് കൂടി നിൽക്കുന്നുണ്ട്.
അതെ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ അവധിയാണെങ്കിൽ, ക്യാമ്പസുകളൊക്കെ അവധിയാണെങ്കിൽ കൂടിയും വിദ്യാർത്ഥികളുടെ ഒരു ഒത്തൊരുമയും കൂട്ടായ്മയും ഒരു കൂട്ടായ പ്രവർത്തനവുമെല്ലാം ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതെ അതെ ഇപ്പോൾ രണ്ട് അതെ അതെ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ക്യാമ്പസിൽ ക്ലാസ്സുകളില്ലാത്തൊരു സാഹചര്യമുള്ളൂ.
അത് യൂണിറ്റിൻ്റെ ഒരു ഇടപെടൽ തന്നെയാണല്ലേ?
പക്ഷേ ഈ ഒരു അവസ്ഥ കേരളം ആകെ ഇത്തരത്തിലൊരു ദുരിതം ബാധിക്കുകയാണ്. Wayanad ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾക്കകത്ത് ഭീകരമായിട്ട് ഈ ഒരു ദുരിതം ഉണ്ട് എന്ന് അറിഞ്ഞ കിട്ടത് തന്നെ ഈ ക്യാമ്പസിനകത്തുള്ള മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് എസ് എഫ് ഐയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി സജ്ജമായിട്ടുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ കാലത്തൊക്കെ തന്നെ നമുക്ക് കണ്ടുവരാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായും. അതെ, ഇപ്പോൾ നമ്മൾ കാണുന്നു ഭക്ഷ്യ സാധനങ്ങൾ, മറ്റൊരിടത്ത് വസ്ത്രങ്ങളാണ് കൂടുതൽ ശേഖരിക്കുന്നത്, ചിലയിടത്ത് സാനി സാനിറ്ററി നാപ്കിൻ അടക്കമുള്ള അല്ലേ, അത്തരം അങ്ങനെ വെറൈറ്റികളായിട്ട് വേണ്ട അവശ്യ സാധനങ്ങൾ സ്വീകരിക്കുക എന്ന ഒരു നടപടിയാണല്ലേ?
അതെ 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 ആ ഏറ്റവും പ്രാഥമികമായിട്ട് അവർക്ക് ഏതൊക്കെ കാര്യങ്ങളാണോ വേണ്ടത്.
ആ, പ്രാഥമിക
ഇപ്പം മറ്റ് ഭക്ഷണ പദാർത്ഥം കൊണ്ടുപോകണം, അവർക്ക് അവിടെ എത്തുന്നതിന് മുമ്പേ കേടായി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അത് മാറ്റിയിട്ട് ഇത്തരത്തിലുള്ള ഇവിടെ കാണുന്ന പോലത്തുള്ള പാക്കറ്റ് ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ഏറ്റവും അടിയന്തരമായിട്ട് അവിടെ എത്തുള്ള ആവശ്യ മരുന്നുകൾ, ഈ തോർത്തുമുണ്ടുകൾ, വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശേഖരിച്ച് വരുന്നത്. ബോട്ടിലുകൾ, വെള്ളക്കുപ്പികളൊക്കെ ആയിട്ട്. അതെ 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 അതെ
അങ്ങനെയാണ് കൂടുതലും ശേഖരിക്കപ്പെടുന്നത്. ഇത് എന്നാണ് നിങ്ങളിത് അവിടത്തേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇന്ന് തന്നെ പോകുമോ അതോ?
നമ്മൾ ഇന്ന് ഇനി വരുന്ന ഒരുപാട് സ്ഥലത്ത് നമ്മൾ എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂടെ നാളെയാണ് നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നത്.
അതെ, എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത് അല്ലേ?
അതെ അതെ നടത്തുന്നത്.
നിങ്ങൾ രാവിലെ മുതൽ ഈ ഒരു പ്രവർത്തനത്തിലാണ് അല്ലേ?
ആ രാവിലെ തൊട്ട്, ഇന്ന് രാവിലെ തൊട്ടിട്ട്.
ഈ ആഹ്വാനം ചെയ്തു. കാരണം പ്രളയമാണെങ്കിൽ പോലും സാഹചര്യത്തിൽ മലയാളികൾ കൈ മൈ മറന്നാണ് നമ്മൾ ഒരുമിച്ച് നിന്നത്.
അതെ അതെ അതെ.
അതേപോലൊരു പ്രവർത്തനം തന്നെ wayanad ടിൽ ഈ ദുരിതത്തെയും നിങ്ങൾ നോക്കിക്കാണുന്നുണ്ടല്ലേ?
ആ അതേ രീതിക്ക് തന്നെ നമ്മൾ കേരളത്തിലുള്ള, അതായത് ഇപ്പോൾ കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഈ wayanad ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെയാണ് നമ്മൾ ഒന്നായിട്ട് കൈകോർത്ത് കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഈ അതിജീവിക്കുന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ ഇത് കാണുന്ന വിദ്യാർത്ഥികളൊക്കെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും അല്ലെങ്കിൽ പി ജി വിദ്യാർത്ഥികളും എല്ലാം അടങ്ങുന്ന വലിയൊരു കൂട്ടം.
അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും, നമ്മളെ ക്യാമ്പസിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളും, അതായത് ഈ എസ് എഫ് ഐൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും നമ്മൾ ഈ അഭിമന്യു സ്റ്റഡി സർക്കിളിൻ്റെ കീഴിലാണ് ഇത് നടത്തിക്കൊണ്ട് വരുന്നത്.
ആ ഉം. ആ
അപ്പോൾ ഇന്നലെ തൊട്ട്, ഇന്നലെ വൈകിട്ട് തന്നെ അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ക്യാമ്പസിനകത്ത് യൂണിറ്റ് കമ്മിറ്റി ഈ എസ് എഫ് ഐൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും, എസ് എഫ് I എന്നല്ല എല്ലാ വിദ്യാർത്ഥികളും ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കൊണ്ട് വരുന്ന ഒരു കൂട്ടായ്മയിലൂടെ ഇത് മുന്നോട്ട് നിൽക്കുന്നുണ്ട്.
ഒരു കൂട്ടായ്മയിലൂടെ നിൽക്കുന്നുണ്ട്. ഈ എന്തെല്ലാം സാധനങ്ങൾ എത്തുന്നുണ്ട്? അത് ഈ സന്നദ്ധ സംഘടനകളുണ്ടോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുണ്ടോ?
നിലവിൽ
എന്തൊക്കെയാണ് അവസ്ഥ?
നിലവിൽ വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളും സന്നദ്ധ സംഘടനകളും എല്ലാം ഈ നേരത്തെ നമ്മൾ കണ്ട് ശീലിച്ചതുപോലെ കൈ മെയ് മറന്ന് ഈ ദുരന്തത്തെ അതിജീവിക്കാൻ അവരാൽ കഴിയുന്ന എല്ലാ തരത്തിലുള്ള സഹായങ്ങളും തരാൻ സന്നദ്ധമാണ്. പക്ഷെ നമുക്ക് തന്നെ അറിയാം, മുഖ്യമന്ത്രി തന്നെ നിലവിൽ പറഞ്ഞിട്ടുണ്ട്, പുതുതായി ഒന്നും തന്നെ ആരും വാങ്ങി നിലവിലേക്ക് വരേണ്ടതില്ല, പിന്നെ ആവശ്യത്തിനുള്ള സാധനങ്ങളുണ്ട്, താൽക്കാലികമായി വരുന്ന സാധനങ്ങൾ മാത്രമാണ് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇതിൽ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്, ബിസ്ക്കറ്റുകളായാലും അങ്ങനെ ഒരു ഒരാഴ്ച കാലത്തേക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ബിസ്ക്കറ്റുകളും മറ്റ് സ്നാക്സും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭക്ഷണ സാധനങ്ങളുണ്ട്. കൂടാത്തതിന് ബെഡ്ഷീറ്റുകളുണ്ട്. നമുക്കറിയാം, wayanad പോലുള്ള തണുത്ത പ്രദേശങ്ങളിൽ ആ തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടി കഴിയുന്ന തരത്തിലുള്ള ബനിയനുകളും മറ്റ് വസ്ത്രങ്ങളും വരുന്നുണ്ട്. ഈ തോർത്തുകൾ വരുന്നുണ്ട്, ബ്രഷുകൾ വരുന്നുണ്ട്, സോപ്പുകളും ഡെറ്റോളുകളും കോട്ടൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്. ചിലരെ സഹായിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നെ അല്പം ഇട്ട് പഴകിയ വസ്ത്രങ്ങൾ കൊണ്ടുതരുന്നുണ്ട്. പക്ഷേ നിലവിൽ കളക്ടർ ഉൾപ്പെടെയുള്ളവർ അത്തരം വസ്ത്രങ്ങൾ സ്വീകരിക്കേണ്ടതില്ല, നമുക്ക് തന്നെ അറിയാം.
വേണ്ട. അതെ അതെ അതെ.
കാരണം പുത്തൻ വസ്ത്രങ്ങളിട്ട് കൊണ്ട് സാധാരണഗതിയിൽ നമ്മളെപ്പോലെ ജീവിച്ചിരുന്ന മനുഷ്യരാണ് ഒരു ഘട്ടത്തിൽ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പോൾ അവരെ നല്ല രീതിയിൽ തന്നെ പരിചരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം വസ്ത്രങ്ങൾ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല പുതുതായി ഇപ്പോൾ കടകളിൽ നിന്നെല്ലാം നല്ല നല്ല വസ്ത്രങ്ങൾ നമുക്ക് തരാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ മുഴുവനായിട്ട് നിലവിൽ പിന്നെ കൂടുതലായി വരുന്നത് ചെയ്യുന്നത്.
നിങ്ങൾ ഏത് സമയം മുതൽ ഈ ഒരു പ്രവർത്തനം? ഇന്നലെ മുതലാണോ ഈ ഒരു
ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ആണ് വിളിച്ചത്. വൈകുന്നേരം ഏകദേശം നമ്മൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ ഈ കളക്ഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ ഉടനെ തന്നെ മഹാരാജാസിൻ്റെ വിവിധ ഭാഗങ്ങളിലായി താമസിക്കുന്ന മഹാരാജാസിലെ വിദ്യാർത്ഥികൾ, ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ളവർ വലിയ കൂട്ടത്തോടു കൂടി ആൺകുട്ടികളും പെൺകുട്ടികളും ക്യാമ്പസിലേക്ക് വൈകുന്നേരത്തോടു കൂടി എത്തുന്നൊരു നിലയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആണ് നമ്മൾ കളക്ടർ പറയുന്നത് നാളെ വൈകുന്നേരത്തോടു കൂടി സാധനങ്ങൾ എത്തിച്ചാൽ മതി എന്നുള്ളൊരു നിർദ്ദേശം. അത് ഇന്ന് രാവിലെ വീണ്ടും നമ്മൾ ഒമ്പത് മണി മുതൽ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോഴും തുടരുന്നു. തൊട്ടടുത്ത് ലോ കോളേജിൽ ഉൾപ്പെടെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ എന്താണ് കൈമെയ് മറന്നുകൊണ്ടുള്ള സഹകരണങ്ങൾ തന്നെയാണ്.
ഒരു പ്രവർത്തനം എല്ലാ രീതിയിലും ഉള്ള പിന്തുണയും ഉണ്ടല്ലേ?
എല്ലാ രീതിയിലും ഉണ്ട്. അതെ അതെ.
നാട്ടിനൊരു ദുരന്തമുണ്ടാകുമ്പോൾ കൈമേയ് മറന്നാണ് ഇവിടെ വിദ്യാർത്ഥികൾ ഒരുമിക്കുന്നത്. അഭിമന്യു സ്റ്റഡി സെൻ്ററിൻ്റെ നേതൃത്വത്തിലാണ് നമുക്ക് കാണാം, ആ, മഹാരാജാസ് ക്യാമ്പസിലും മഹാരാജാസ് കോളേജിൻ്റെ ക്യാമ്പസിലും ഈ ഒരു കളക്ഷൻ സെൻറ്റർ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഇത് wayanad ടിലേക്ക് എത്തിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് യൂണിറ്റ് ഭാരവാഹികളും ആ, മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഒരു നാടിൻ്റെ തന്നെ ഒത്തൊരുമ ഇവിടെയെല്ലാം പ്രകടമാകാം. രാഷ്ട്രീയം, മതവും ജാതിയും എല്ലാം മറന്നുകൊണ്ടാണ് ഇവിടെ മനുഷ്യരൊന്നാകുന്നത്, പ്രളയ അല്ലെങ്കിൽ ദുരന്ത ബാധിത പ്രദേശങ്ങളിലേക്ക് ഓടിയെത്തുന്നത്. ക്യാമറമാൻ വിഷ്ണു ഡിക്കൊപ്പം M S Shambhu, One India.